സഭാപ്രസംഗി അധ്യായം നാല് പിന്നെയും ഞാൻ സൂര്യന് കീഴിൽ നടക്കുന്ന പീഡനങ്ങളെ എല്ലാം കണ്ടു പീഡിതന്മാർ കണ്ണുനീരൊഴുക്കുന്നു അവർക്ക് ആശ്വാസപ്രദനില്ല അവരെ പീഡിപ്പിക്കുന്നവരുടെ കയ്യാൽ അവർ ബലാത്കാരം അനുഭവിക്കുന്നു എന്നിട്ടും ആശ്വാസപ്രദൻ അവർക്കില്ല ആകയാൽ ഇപ്പോൾ ജീവനോടിരിക്കുന്ന ജീവനുള്ളവരെക്കാൾ മുമ്പേ തന്നെ മരിച്ചു പോയിരിക്കുന്ന മൃതന്മാരെ ഞാൻ പ്രശംസിച്ചു ഈ രണ്ടു വകക്കാരെക്കാളും ഇതുവരെ ജനിക്കാത്തവനും സൂര്യന് കീഴിൽ നടക്കുന്ന ദുഷ്പ്രവൃത്തിയെ കാണാത്തവനുമായ മനുഷ്യൻ ഭാഗ്യവാൻ സകല പ്രയത്നവും സാമർഥ്യമുള്ള പ്രവൃത്തിയൊക്കെയും ഒരുവന് മറ്റവനോടുള്ള അസൂയിൽ നിന്ന് ഉളവാകുന്നു എന്ന് ഞാൻ കണ്ടു അതും മായയും വൃഥാ പ്രയത്നവും മൂടൻ കൈയും കെട്ടിയിരുന്ന് സ്വന്തം മാംസം തിന്നുന്നു രണ്ടു കൈയും നിറയെ അധ്വാനവും വൃഥാ പ്രയത്നവും ഉള്ളതിനേക്കാൾ ഒരു കൈ നിറയെ വിശ്രാമം അധികം നല്ലത് ഞാൻ പിന്നെയും സൂര്യന് കീഴെ മായ കണ്ടു ഏകാഗിയായ ഒരുത്തനുണ്ട് അവൻ ആരുമില്ല മകനില്ല സഹോദരനും ഇല്ല എങ്കിലും അവന്റെ പ്രയത്നത്തിന് ഒന്നിനും അവസാനമില്ല അവന്റെ കണ്ണിന്റെ സമ്പത്ത് കണ്ട് തൃപ്തി വരുന്നതുമില്ല എന്നാൽ താൻ ആർക്കു വേണ്ടി പ്രയത്നിച്ച് സുഖാനുഭവം ത്യജിക്കുന്നു ഇതും മായയും വല്ലാത്ത കഷ്ടപ്പാടുമത്രേ ഒരുവനേക്കാൾ ഇരുവർ ഏറെ നല്ലത് അവർക്ക് തങ്ങളുടെ പ്രയത്നത്താൽ നല്ല പ്രതിഫലം കിട്ടുന്നു വീണാൽ ഒരുവൻ മറ്റവനെ എഴുന്നേൽപ്പിക്കും ഏകാകി വീണാലോ അവനെ എഴുന്നേൽപ്പിപ്പാൻ ആരുമില്ലായികൊണ്ട് അവന് അയ്യോ കഷ്ടം രണ്ടുപേർ ഒന്നിച്ചു കിടന്നാൽ അവർക്ക് കുളിർമാറും ഒരുത്തൻ തന്നെ ആയാലോ എങ്ങനെ കുളിർമാറും ഒരുത്തനെ ആരെങ്കിലും ആക്രമിച്ചാൽ രണ്ടു പേർക്ക് അവനോട് എതിർത്തു നിൽക്കാം മുപ്പിരിച്ചരട് വേഗത്തിൽ അറ്റുപോകയില്ല പ്രബോധനം കൈക്കൊള്ളാത്ത വൃത്തനും മൂഢനുമായ ഒരു രാജാവിനേക്കാൾ ദരിദ്രനും ജ്ഞാനിയുമായ ഒരു ബാലൻ കൊള്ളാം അവൻ മറ്റവന്റെ രാജ്യത്തിൽ ദരിദ്രനായി ജനിച്ചിട്ടും രാജാവായി വാഴേണ്ടതിന് കാരാഗ്രഹത്തിൽ നിന്ന് വരുന്നു മറ്റവന് പകരം എഴുന്നേറ്റ ബാലന്റെ പക്ഷം സൂര്യന് കീഴ് സഞ്ചരിക്കുന്ന ജീവനുള്ളവരൊക്കെയും ചേർന്നിരിക്കുന്നത് ഞാൻ കണ്ടു അവൻ അസംഖ്യ ജനത്തിനൊക്കെയും തലവനായിരുന്നു എങ്കിലും പിന്നെയുള്ളവർ അവനിൽ സന്തോഷിക്കയില്ല അതും മായയും വൃഥാ പ്രയത്നവും അത്രേ